താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ പറഞ്ഞതു നേരാണല്ലോ. ഇറങ്ങിപ്പോരേണ്ട സന്ദർഭം വന്നപ്പോൾ ചുരുണ്ടുകൂടിയിരിക്കാതെ നട്ടെല്ലു നിവർത്തി അന്തസ്സായി ഇറങ്ങിപ്പോരുക തന്നെയായിരുന്നു 1989-ൽ. സമസ്തയുടെ പേരിൽ നിഗൂഢ ലക്ഷ്യങ്ങളോടെ ഒരു വിഭാഗം വിളിച്ചു ചേർത്ത യോഗത്തിൽ നിന്നാണെന്നു മാത്രം, അല്ലാതെ സമസ്തയിൽ നിന്നല്ല. സമസ്തയിൽ നിന്ന് അതിന്റെ അവകാശികൾ എന്തിനിറങ്ങിപ്പോരണം? മെമ്പർഷിപ്പ് നൽകില്ല, ജനറൽ ബോഡി വിളിക്കില്ല, മുശാവറയിലേക്ക് തെരഞ്ഞെടുപ്പില്ല, നിയമപരമായി ഒരു നടപടിക്രമവും പാലിക്കാതെ സംഘടനയെ ചിലർ കൈപ്പിടിയിൽ ഒതുക്കി നടന്നു. ഇതിനെതിരെ സ്വാഭാവികമായും കേസുത്ഭവിച്ചു. അപ്പോൾ കേസിനെ നേരിടാൻ നടക്കാത്ത മെമ്പർഷിപ്പ് പ്രവർത്തനം നടന്നെന്നു വ്യാജരേഖയുണ്ടാക്കി, ചേരാത്ത ജനറൽ ബോഡി യോഗം ചേർന്നതായി കള്ളരേഖ നിർമ്മിച്ചു, തെരഞ്ഞെടുപ്പ് നടന്നതായി കൃത്രിമ രേഖ ചമച്ചു. അടിമുടി വ്യാജം. വ്യാജരേഖ നിർമ്മിക്കുന്നതു രാജ്യത്തെ നിയമമനുസരിച്ചു കുറ്റകരമാണ്. നോൺ ബൈലബിൾ ഒഫൻസ്. ഇസ്ലാമികമായും തെറ്റാണ്. ഈ തെറ്റിനും കള്ളത്തരത്തിനും കൂട്ടുനിൽക്കാനാവില്ലെന്നു പറഞ്ഞാണ് താജുൽ ഉലമയും എ പി ഉസ്താദും എം എ ഉസ്താദും ചിത്താരി ഉസ്താദും അടങ്ങുന്ന 11 അംഗങ്ങൾ 16/1/1989 യോഗത്തിൽ നിന്നിറങ്ങിപ്പോന്നത്. ഇതെങ്ങനെയാണ് സമസ്തയിൽ നിന്നുള്ള ഇറങ്ങിപ്പോക്കാകുക? സഭാ നടപടികളിൽ പ്രതിഷേധിച്ച് നിയമസഭയിൽ നിന്ന് അംഗങ്ങൾ ഇറങ്ങിപ്പോയാൽ അത് MLA സ്ഥാനത്തു നിന്നുള്ള ഇറങ്ങിപ്പോക്കാകുമോ? മുഷാവറയിൽ പ്രശ്നങ്ങളുണ്ടായാൽ തീർപ്പുണ്ടാക്കാനുള്ള സുപ്രീം അതോറിറ്റി സംഘടനയുടെ ജനറൽ ബോഡിയാണ്. നിലവിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സമസ്തയുടെ ജനറൽ ബോഡി യോഗം വിളിക്കണമെന്നു പലതവണ ആവശ്യപ്പെട്ടു. വിളിച്ചില്ല. പണ്ഡിതന്മാരെ അവർക്കു ഭയമായിരുന്നു. പരിഗണന ഇല്ലാതായപ്പോൾ വർക്കിംഗ് പ്രസിഡന്റും വർക്കിംഗ് സെക്രട്ടറിയും ഉൾപ്പെടുന്ന 10 മുഷാവറാംഗങ്ങൾ ചേർന്നു 5/3/1989 പരസ്യമായി ജനറൽ ബോഡി യോഗം വിളിച്ചു ചേർത്തു. മുഷാവറയുടെ കോറമാണു 10 പേർ. 10 പേരുണ്ടെങ്കിൽ യോഗം വിളിക്കാം, തീരുമാനമെടുക്കാം, നിയമപരമാണത്. 5000-ൽ പരം പണ്ഡിതന്മാരാണു ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുത്തത്. അത്രയേറെ പണ്ഡിതന്മാർ പങ്കെടുത്ത ജനറൽ ബോഡി യോഗം സമസ്തയുടെ അന്നോളമുള്ള ചരിത്രത്തിൽ ആദ്യം. പണ്ഡിത മഹാസംഗമം സമസ്ത മുഷാവറ പുനഃസംഘടിപ്പിച്ചു. പുനഃസംഘടന എങ്ങനെയാണ് പൊതുനിർമ്മിതിയാവുക? മലയാള ഭാഷയും അറിയില്ലേ? അതായത് 1989 സമസ്തയുടെ ചരിത്രത്തിലെ തുടക്കമല്ല. 1926 രൂപീകരിച്ച പാരമ്പര്യ സമസ്തയുടെ അഭിമാനകരമായ ഉയിർപ്പിൻ്റെ വർഷമാണ്. ഒരു പതിറ്റാണ്ടോളം നീണ്ട ഉപജാപങ്ങളിൽ നിന്നും മാർഗഭ്രംശങ്ങളിൽ നിന്നും രാഷ്ട്രീയ അധിനിവേശത്തിൽ നിന്നും വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ പ്രസ്ഥാനം വിമോചിതമായ വർഷം. സമസ്ത അതിൻ്റെ അസ്തിത്വവും വ്യക്തിത്വവും വീണ്ടെടുത്ത വർഷം.
രാഷ്ട്രീയത്തിന്റെ നുകക്കീഴിൽ നിന്നും മുക്തി നേടിയ വർഷം. ആരുടെയും തിട്ടൂരമില്ലാതെ സമസ്തക്കു സ്വന്തം പരിപാടികളും പദ്ധതികളും ആവിഷ്കരിച്ചു നടപ്പാക്കി മുന്നോട്ടു പോകാൻ സ്വാതന്ത്ര്യം തിരിച്ചു കിട്ടിയ വർഷം. 1926-ന്റെ തുടർച്ചയിലെ ചരിത്ര നിമിഷം. ഇനി 89 ഒരു തുടക്കമായി കാണാൻ മറുപക്ഷത്തിനു വാശിയുണ്ടെങ്കിൽ സ്വയം അതാകാം. 1989 എന്ന ഇടുങ്ങിയ ഒരു കട്ട് ഓഫ് ഡേറ്റ് തന്നെയാകണമെന്നുമില്ല. 80-ന്റെ തുടക്കം മുതൽ പിറകോട്ടു പോയി തരപ്പെട്ട ഒരു തീയതി തിരഞ്ഞെടുക്കാം. വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ആത്മീയ പ്രസ്ഥാനത്തിന് രാഷ്ട്രീയ ഭാഷ്യം ചമക്കാൻ ഇവർ ആരംഭിച്ചത് 70കളുടെ തുടക്കത്തിലാണ്. ആ ശ്രമം തുടരവേ 89-ൽ നിയമപ്രശ്നത്തിൽ ചെന്നു ചാടി. നേരായ വഴിക്ക് കേസിൽ നിന്ന് തലയൂരാനാവില്ലെന്നു ഇവർക്ക് നിയമോപദേശം നൽകിയത് കോഴിക്കോട്ടെ പ്രമുഖ അഭിഭാഷകനായ എസ് കൃഷ്ണയ്യരാണ്. അയ്യരുടെ കാഞ്ഞ ബുദ്ധിയിൽ നിന്നാണ് വ്യാജരേഖ നിർമ്മിക്കാനുള്ള സൂത്രങ്ങൾ രൂപപ്പെട്ടത്. അയ്യരുടെ ബുദ്ധിയിലുദിച്ച വ്യാജരേഖയുടെ ബലത്തിലാണു തൽക്കാലം അന്നു കോടതിയിൽ നിന്നും തടിയൂരിയതും ഇന്നും ആ സമസ്ത നിലനിൽക്കുന്നതും. കേസിന്റെ അന്തിമ വിധി വരുമ്പോൾ എല്ലാ കള്ളങ്ങളും പൊളിഞ്ഞു തറനിരപ്പാകുമെന്നത് 100 തരം. 1980 മുതൽ എണ്ണിത്തുടങ്ങിയാൽ 2026 ആകുമ്പോഴേക്ക് ഒരു 46-ന്റെ മേനി കിട്ടും. കാലഗണനയിൽ 46 ഒരു മോശം നമ്പറൊന്നുമല്ല. 2026 ആകുമ്പോഴേക്ക് 40 തലകളിലും സൂര്യകിരീടം അതേപടി കാണുമോ എന്ന ആശങ്കയേ ഉള്ളൂ.